നടിയായും നിർമ്മാതാവായും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് കുട്ടി പദ്മിനി. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ വരുന്ന പീഡന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് കുട്ടി പദ്മിനി. തമിഴിലെ ടി വി ഷോ മേഖലയിലും ലൈംഗിക ഉപദ്രവങ്ങൾ നടക്കുന്നുവെന്നും ലൈംഗിക ഉപദ്രവം കാരണം നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നാണ് താരം പറയുന്നത്. ഡോക്ടർ, I T തുടങ്ങി മറ്റു ജോലി പോലെ തന്നെയാണ് ഈ ജോലിയും. പിന്നെ എന്തുകൊണ്ടാണ് ഈ മേഖല മാത്രം മാംസക്കച്ചവടത്തിന്റേതാക്കുന്നത്? ഇത് വലിയ തെറ്റാണ്, പറയാതിരിക്കാൻ കഴിയുന്നില്ല. ടി വി സീരിയലുകളിലെ വനിതകളോട് സംവിധായകരും ടെക്നീഷ്യന്മാരും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളാണ് കാട്ടുന്നത്. ഇവർ പരസ്യമായാണ് ഇത്തരം ആവശ്യങ്ങൾ അവരോട് വെക്കുന്നത്. ഈ ലൈംഗിക ഉപദ്രവങ്ങൾ തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ പല സ്ത്രീകളും പരാതി നൽകുന്നില്ല. ചില സ്ത്രീകൾ ഇത് ഇപ്പോഴും സഹിക്കുന്നു. തമിഴ് സിനിമയിലെ ലൈംഗിക ഉപദ്രവാരോപണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വലിയ പുരോഗതികൾ ഉണ്ടാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം നടനും എം പിയുമായ സുരേഷ് ഗോപി തെളിവെവിടെയെന്ന് ചോദിച്ചത് ഞാൻ വായിച്ചിരുന്നു. എങ്ങനെയാണ് ഇവയ്ക്ക് തെളിവ് നൽകുക? സി ബി ഐ ചെയ്യുന്നത് പോലെയുള്ള നുണപരിശോധനകൾ നടത്താം, അല്ലാതെ എന്ത് തെളിവാണ് നൽകാനാവുക? ബാലനായി താരമായിരിക്കുമ്പോൾ തനിക്ക് ലൈംഗിക ഉപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്റെ അമ്മ പ്രശ്നമാക്കിയപ്പോൾ ബോളിവുഡിൽ നിന്നും എന്നെ പുറത്താക്കിയെന്നുമാണ് കുട്ടി പദ്മിനി പറയുന്നത്.